ജിന്റോ, നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ഡലത്തിലുടനീളം ഒരു വ്യക്തിബന്ധവും ഹൃദയബന്ധവും ഒക്കെ സ്ഥാപിച്ച ഹൈബി ഈഡനെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളാണ് നിർണായകമെന്ന് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എം പിയുടെ പ്രവർത്തനത്തിൽ ചില ചില പോരായ്മകൾ ഒക്കെ ഇപ്പം ചൂണ്ടി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് രാഷ്ട്രീയ നിരീക്ഷകനായാലും ബി ജെ പിയുടെ പ്രതിനിധിയൊക്കെ ആയാലും അങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മെട്രോ പോലെയുള്ള, അതായത് ഒരു മെട്രോ സിറ്റി എന്നാണ് കൊച്ചി അറിയപ്പെടുന്നത്. അപ്പം ഒരു മെട്രോ നഗരത്തിനപ്പുറം കൊച്ചിക്ക് അല്ലെങ്കിൽ മെട്രോ നഗരത്തിന് തുല്യമായ രീതിയിലേക്ക് കൊച്ചി അല്ലെങ്കിൽ എറണാകുളം ഉയരാൻ സാധിച്ചിട്ടുണ്ടോ? മറ്റൊന്ന്, ഈ അടിസ്ഥാന അടിസ്ഥാന സൗകര്യ വികസനം അത് എത്രമാത്രം ഈ കൊച്ചിയിൽ സാധ്യമാക്കി? ഞാൻ ഞാൻ ജിന്റോ ജോണിലേക്ക് വരാം.
തീർച്ചയായിട്ടും
നമ്മുടെ മീനു മീനു സുകുമാരൻ ലൈനിലുണ്ട്. മീനു, കേൾക്കാമോ? കൊച്ചിയിൽ നിന്നും മീനു സുകുമാരൻ ചേരുകയാണ് ഇടതുമുന്നണി പ്രതിനിധിയായി. മീനു, കേൾക്കാമോ? ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളാണ്, അത് പരിഹരി പരിഹരിക്കപ്പെട്ട ഉടൻ തന്നെ തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ജിന്റോ ജോൺ, മറുപടി.
തീർച്ചയായിട്ടും ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. അതിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയുടെ പദ്ധതികളും നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതികളും തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷന് വേണ്ടിയിട്ട് പത്ത് കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ചു, അത് നടപ്പാക്കി, അത് തുടർന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കൊച്ചി ഒരു സ്മാർട്ട് സിറ്റിയാണ് എന്ന് താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ സ്മാർട്ട് സിറ്റിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുകയും എഴുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ തയ്യാറാക്കുകയും ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ പദ്ധതി കേന്ദ്രവിഹിതവും എറണാകുളം സെൻട്രൽ മാർക്കറ്റ്, അതുപോലെ K S R T C bus stand, അതുപോലെ മഹാരാജാസിൻ്റെ ഹോക്കി ടർഫ്, സ്മാർട്ട് റോഡുകൾ തുടങ്ങി നിരവധിയായിട്ട് പദ്ധതികൾ, ദേശീയപാത വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, നടപ്പാക്കുന്നു. അതെല്ലാം അതിൻ്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിലായിക്കോട്ടെ മറ്റെല്ലാ കാര്യത്തിലുമായിക്കോട്ടെ അങ്ങനെ നടക്കുന്നു. അതോടൊപ്പം തന്നെ സാന്ത്വന പരിചരണ പരിപാടികൾ, ഹോസ്പിറ്റലുകൾക്ക് കൂടുതൽ എറണാകുളം ഹോസ്പി ക്യാൻസർ സെൻറ്റർ അനുവദിക്കുന്നു. അതുപോലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ, അതുപോലെ നമ്മുടെ ഡയാലിസിസ് യൂണിറ്റുകൾ ആവിഷ്കരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് യൂണിറ്റുകൾ ഒന്നിച്ച് അനുവദിക്കുന്നു. അങ്ങനെ ഒരു എം പി ഫണ്ടിൽ നിന്ന് നടക്കാവുന്നതിൻ്റെ അപ്പുറത്ത് സി എസ് ആർ ഫണ്ടുകളും മറ്റു പല രീതിയിലുള്ള സോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു എം പി അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ടിൽ മാത്രം ആശ്രയിക്കാതെ അതിന് പുറത്ത് ഏതൊക്കെ രീതിയിൽ സാമ്പത്തിക സ്രോതസ്സുകൾ ഉൾപ്പെടുത്താമോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സമഗ്രമായിട്ടുള്ള വികസന പദ്ധതികൾ നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, എം പി ഫണ്ട് എന്നുള്ള നിലയിൽ കിട്ടിയ പതിനേഴ് കോടിയും ആ പതിനേഴ് കോടിയും അപ്പാടെ ചെലവഴിക്കാനും പൂർണ്ണമായിട്ട് ചെലവഴിക്കാനും സാധിച്ചു. മാത്രമല്ല, മുൻ എം പിയുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരുന്ന നാല് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ കൂടി അനുവദിപ്പിക്കുകയും അത് ക്യാരി ഫോർവേഡ് ചെയ്തിട്ട് അനുവദിപ്പിക്കാനും അത് പ്രകാരമുള്ള പദ്ധതികൾ നടപ്പാക്കാനും ഹൈബി ഈഡന് സാധിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ അപ്പുറം ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു എം പി എങ്ങനെ ആയിരിക്കണം, പ്രത്യേകിച്ച് ഒരു യുവ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായിട്ട് എറണാകുളത്തെ ജനങ്ങൾക്ക് ഹൈബി ഈഡൻ കഴിഞ്ഞ അഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിലൂടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു എം പിയുടെ പാർലമെൻറ്റ് പെർഫോമൻസും നാട്ടുകാരോടൊപ്പമുള്ള പെർഫോമൻസും എല്ലാം വിലയിരുത്തപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ തീരദേശ മേഖല വലുതായിട്ടുള്ള ഒരു മണ്ഡലമാണ് എറണാകുളം. ആ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, ആ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ, ആ പ്രയാസം ഇപ്പോൾ മണ്ണെണ്ണയുടെ വിലവർദ്ധനവ്, ഡീസലിൻ്റെ വിലവർദ്ധനവ്, അങ്ങനെയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ നികുതി ഭീകരത, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ വില വിലക്കയറ്റം രൂക്ഷമായിട്ടുള്ള വലിയ രീതിയിലുള്ള വിലക്കയറ്റം, ദുരിതങ്ങൾ, അതെല്ലാം പ്രയാസകരമായിട്ടുള്ള സാഹചര്യം. മനുഷ്യർക്ക് റേഷനും പെൻഷനും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ, ആ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും ശമ്പളം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഹൈബി ഈഡനെ പോലുള്ളൊരു എം പി സാധാരണ ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, രോഗികൾക്ക് അനുഭവവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകുന്ന ഫണ്ടിൽ നിന്ന് അല്ലാതെ കൂടി പുറത്തുനിന്ന് അദ്ദേഹത്തിൻ്റെ ശേഷിയിൽ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഇടപെടലിലൂടെ കണ്ടെത്തി നടപ്പാക്കുമ്പോൾ അദ്ദേഹം ഒരു മികച്ച എം പി തന്നെയാണെന്ന് കേരളം സാക്ഷ്യപ്പെടുത്തും. ആ പൂർണ്ണ ഉറപ്പിലാണ് ഞങ്ങൾ ഈ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത്. ഹൈബി ഈഡൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ അഞ്ച് വർഷത്തെ പ്രോഗ്രസ് കാർഡ് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇലക്ഷനെ ഫേസ് ചെയ്യുമ്പോൾ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ രാജ്യത്തെ ആളുകൾക്ക് കൊടുത്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞ പോലെ വികസനം വികസനം തന്നെയാണ് നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടത്. മനുഷ്യർക്ക് അനുഭവവേദ്യമായിട്ടുള്ള വികസനം, വിലക്കയറ്റമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പെട്രോളിയം നികുതി ഭീകരതയായിക്കൊള്ളട്ടെ, കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ഇലക്ട്രിസിറ്റി ചാർജ്, വെള്ളക്കരം വർധനവ്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സെസ് വർധനവ്, ഇതെല്ലാം ഇതെല്ലാം നടപ്പാക്കുമ്പോൾ ഇതെല്ലാം ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്ന സർക്കാരുകൾ ജനങ്ങൾക്ക് എന്ത് അനുഭവവേദ്യമായിട്ടുള്ള വികസന പ്രവർത്തനം നൽകി എന്ന് കൂടി പറയാൻ ബാധ്യതപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.